ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മുത്തുമണികളെ. അപ്പോൾ ഇത് നമ്മുടെ തക്കുടുവാണ് കേട്ടോ. തക്കുടുവൊക്കെ ഞങ്ങളെ വിട്ടു പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വീട്ടിൽ നടക്കുന്ന എല്ലാ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാലത്ത് ദാ എന്നും പതിവ് തെറ്റിക്കാതെ മക്കൾസിനെ മദ്രസയിൽ കൊണ്ടുവിട്ടു വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ടോ കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ വീട്ടിൽ വന്നു. പിന്നെ കട്ടൻ ചായയും രണ്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു ദോശ എന്തെങ്കിലുമൊക്കെ ഇന്ന് കഴിക്കും കേട്ടോ. അത് കഴിക്കുന്ന ടൈമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. കാരണം പിന്നെ നമുക്ക് ഡ്യൂട്ടിയാണല്ലോ. കുറച്ച് പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഡ്യൂട്ടി കണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണി പന്ത്രണ്ട് മണി വരെ അങ്ങനെ ഓരോരോ പണികളൊക്കെ ആയിരിക്കൂലേ. അപ്പോൾ ഞാൻ എന്തായാലും കട്ടൻ ചായ നല്ലോണം കുടിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ കുടിക്കണം, വണ്ടിയിൽ ഈ പെട്രോൾ അടിക്കണ പോലെ കേട്ടോ. അപ്പോൾ എനിക്ക് ചോറും കഞ്ഞിയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കട്ടൻ ചായ അങ്ങനെ നടന്നോളെ. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ കുടിച്ചിട്ട് വിചാരിക്കും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പാത്രം കഴുകാണ്ടാവും, തിരുമ്പാണ്ടാവും, തുടക്കാണ്ടാവും, അങ്ങനെ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയാണല്ലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോ പ്ലാനിങ് ഇടും. അപ്പോൾ ഞാൻ കരുതി ആദ്യം തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കണ്ട് കഴുകി റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളെ വീടിൻ്റെ റൂ അകത്ത് രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂം വന്നിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അൽക്കുലത്തായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. മക്കൾസ് മദ്രസയ്ക്ക് പോണ ആ ടൈമിൽ നമുക്കിതൊന്നും നേരാക്കി ഇടാനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ, കൊണ്ടാക്കി വിടുന്ന കാരണമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ക്ലീനാക്കിയിട്ട് പുതപ്പും വിരിപ്പൊക്കെ മടക്കി വെച്ചു കേട്ടോ. പിന്നെ അടിച്ചു വാരലാണ് കേട്ടോ. അടിച്ചു വാരാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജനലും വാതിലും മാറാലയും അതും ഇതൊക്കെ തട്ടി എന്നിട്ട് അതിൻ്റെ ശേഷം തുടച്ചിട്ട് ക്ലീൻ ചെയ്താലേ എനിക്ക് സമാധാനമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഈ ജനവാതിലൊക്കെ ഒന്നരാടെങ്കിലൊക്കെ തുടക്കണം കേട്ടോ. അപ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ഇതാണ്, ഈ കൊതുക് തിരിയുടെ അത് കത്തിച്ച് വെച്ചിട്ടും പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൗഡറിൻ്റെ പൊടികളൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് ഒന്നരാടൊക്കെ ഒരാഴ്ചയിലൊരു വട്ടമെങ്കിലൊക്കെ ജന ജനലും വാതിലൊക്കെ തുടക്കുകയാണെങ്കിൽ നമ്മളെ വീട് പരമാവധി ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇന്നലെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കാണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് ഉണക്കിയിട്ടു കേട്ടോ. പിന്നെ നമ്മൾ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈപ്പിൽ വെള്ളം വന്ന് പിടിച്ചതിന് ആ പിടിക്കുന്ന ടൈം കൊണ്ട് ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇത് അടുത്തുനിന്ന് എടുക്കുന്ന കാരണം തോന്നണേ ഇങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം എനിക്ക് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്. എല്ലാവരും പറയുന്നുണ്ട് ക്യാമറ കുറച്ച് വിട്ട് പിടിക്കുന്നുണ്ട്, അപ്പോൾ പണി നടക്കില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. തിരുമ്പാൻ പറഞ്ഞാൽ നിസ്കാര കുപ്പായം വിരിപ്പും പുതപ്പൊക്കെ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് സോപ്പും പൊടി ഇട്ട് വെച്ചു കേട്ടോ, ലിക്വിഡിലിട്ട് വെച്ചു. പിന്നെ ഞാൻ അലക്കിയ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അലക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അലക്കലാണ് കേട്ടോ ഞാൻ അലക്കണത്. ഈ വായ കൊണ്ട് അലക്കണ പോലെ തന്നെയാണ് കേട്ടോ തിരുമ്പണ ഒക്കെ അലക്കണത് അയലുമിടുന്നതൊക്കെ കേട്ടോ. കാരണം എനിക്ക് ഓരോ കൃത്യത ഉണ്ട് കേട്ടോ, അങ്ങനെ ഇടണം അങ്ങനെ ഇടണം എന്നൊക്കെയുള്ള ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ കൃഷിത്തോട്ടത്തിലും ചെടിത്തോട്ടത്തിലൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മളെ പയർ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പയർ കുറേ ഉണ്ടായിട്ട് കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആക്കുടും തക്കുടും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ നമ്മളെ കോഴിക്കുട്ടികൾ. അപ്പോൾ ഇപ്പോൾ കോഴിക്കുട്ടികളില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ചത്തു കേട്ടോ. ഭയങ്കര സങ്കടത്തിലായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ കറിവേപ്പിൻ്റെ മരത്തിന്മേൽ ഒന്ന് പോയി നോക്കൂട്ടോ. എന്നും ഇങ്ങനെ നിൽക്കണ കണക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നും ഇങ്ങനെ പോയി നോക്കും. ഇതിൻ്റെ ഇലകൾ ഒരു ഒരു ഇല പോലും ഞാൻ നുള്ളൂല കേട്ടോ. എനിക്ക് അത്രയും സങ്കടമാണ് കേട്ടോ. അപ്പുറത്ത് വേറെ ഉണ്ടായിരുന്നു നുള്ളേ. അങ്ങനെ കേട്ടോ. ഇത് നമ്മുടെ അമരമരമുണ്ട്, നമ്മുടെ റായിലത്ത് തന്ന വിത്താണ് കേട്ടോ. അതൊക്കെ കുഴിച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് ചോറൊക്കെ തിന്ന് വൈകിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മക്കൾസിനെ വിളിക്കാൻ പോവുക കേട്ടോ. വിളിക്കാൻ പോകുന്ന ടൈമിൽ നല്ല മഴയായിരുന്നു. മഴക്കാറും ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ താത്താർ ആടിനെ നോക്കുന്നുണ്ട് കേട്ടോ. അവരായിട്ട് കുറേ നേരം കോഴിനെ പിടിച്ചതും അതും ഇതും മറ്റേതും കുറച്ചൊക്കെ കഥകളിങ്ങനെ പറഞ്ഞു കൊടുക്കുക.
ആ, ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ അവർ പറയും ഒരു ആടുംകുട്ടീനെയും കൂടി മേടിച്ചു, എനിക്കെല്ലാ എൻ്റെ സ്വഭാവങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ട്, കുറേ നല്ല നല്ല താത്താരെ കിട്ടിയിട്ടുണ്ട്, കാക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ കേട്ടോ. അത് അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ താത്തമാരും അനിയത്തികളും ചേച്ചിമാർ അമ്മമാരെല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ മഴ കണ്ട് പെയ്ത്. അപ്പോൾ നമുക്കിന്ന് കട്ടൻ ചായൻ്റെ കൂടെ നമ്മളെ വീട്ടിൽ നിന്ന് എന്താ ഒരു പൊന്നാനിയപ്പം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തിരിയാണ്. അപ്പോൾ അതും ചായയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.